മനസ്സിന് മുറിവേറ്റവർക്കുള്ള ഔഷധാടാ ഇതാ നിനക്ക് വേണ്ടത്. ഉം.
കേട്ടാ, നമ്മുടെ ഈ കനോലി ബാൻഡ് സെറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഫിലിമിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
യെസ്.
എന്നേക്കാണ് റിലീസൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
പോസ്റ്റ് അതെല്ലാം കഴിഞ്ഞു, സ്റ്റുഡിയോ വർക്കെല്ലാം കഴിഞ്ഞു.
ഓക്കെ
നമ്മൾ ഒക്ടോബർ ലാസ്റ്റാണ് റിലീസ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
പിന്നെ അതിൻ്റെ പോസ്റ്റേഴ്സ്, പിന്നെ ചാനൽ ചാനലുകളിലുള്ള മറ്റേ കണ്ടൻറ്റുകൾ, ഇതെല്ലാം ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. എനിക്കിതിൽ ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു നായികയെ നിങ്ങൾ ചൂസ് ചെയ്യാനുള്ള കാരണം?
ഉം. ആ, അതായത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചമ്പകം ഒരു തനി നാടൻ പെൺ പെൺകുട്ടിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ലിഷയെ കണ്ടപ്പോൾ തന്നെ അവൾ അവളെ കോസ്റ്റ്യൂമിൽ കണ്ടു ഞാൻ.
ആ ഓ, കോസ്റ്റ്യൂമിൽ കണ്ടുകൊണ്ട്.
ആ ആ കോസ്റ്റ്യൂമിലാണ് കണ്ടത്.
ആ ഓക്കെ ഓക്കെ.
നമ്മളെ പാ എന്താ പറയുക, എന്താ
ആ, അപ്പൊ ഇതിനു മുമ്പ് വേറെ നായികമാർ കണ്ടായിരുന്നു, സെലക്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇവളാണ് കൺഫേം ചെയ്തത്.
പിന്നെ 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 കണ്ടത് നമ്മളെ ഇടത് കവിള്,
ആ ഓക്കെ. അതിനുള്ള എന്ത് പ്രത്യേകത മുഖത്തുള്ളതെന്ന് പറഞ്ഞാ?
അല്ല ഇടത്, അതെ ഇടത് ഇട അല്ല ഇടത് കവിളിൽ മറുകുള്ള പെൺകുട്ടിയുടെ ഒരു കഥയാണ് കനോലി ബാൻഡ് സെറ്റ്.
ആ ഓ, ഇടത് കവിളിൽ മറുകാണ് ഇതിലൊരു main match fact.
അതെ അതെ, black mole on the left cheek, left cheek.
Okay, left cheek. Okay, good.
ആ പെൺകുട്ടിയും കനോലി ബാൻഡ് സെറ്റിലെ ട്രംപറ്റ് വായനക്കാരനായ സോമനും തമ്മിലുള്ള പ്രണയകഥ, അതെ പ്രണയകഥയാണ് ശരിക്കും കനോലി ബാൻഡ് സെറ്റ്.
ആ, സോമൻ എന്ന് പറഞ്ഞാൽ ഞാൻ. ഓക്കെ. ഓ ഓക്കെ ഓക്കെ. അവരുടെ ഒരു പ്രണയവും അതുപോലെ ഫാമിലി, അതുപോലെ ഫാമിലിയിലെ ഗുരു ശിഷ്യന്മാരുമായിട്ടുള്ള ഒരു ബന്ധം, അതൊക്കെ കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണെന്നാണ് ആ ഞാൻ.
അതെ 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 അതാണ് അതാണ്. അപ്പോൾ ഇതിൽ പിന്നെ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്ന പറഞ്ഞാൽ സംഗീതത്തിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ടച്ച് ഉണ്ട്.
ഓ
ഒരു ഇത് നമ്മൾ എയ്റ്റീസാണ്, എയ്റ്റീസാണ് ഈ സിനിമയുടെ ഒരു പശ്ചാത്തലമായിട്ട് വരുന്നത്.
ഓ, ഇത് ഏത് കാലഘട്ടങ്ങളാണ്? കാലഘട്ടങ്ങൾ. ആ okay. Oh, very good, nice nice.
അപ്പോൾ ലിഷയെ കണ്ടപ്പോൾ ചമ്പകത്തെ പോലെ എനിക്ക് തോന്നി.
Oh, very good.
ആ ആ
So ഇത് ഏത് കൈൻഡ് ഓഫ് ഫാമിലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജോണറാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Colourful ആയിട്ടുള്ള സിനിമ.
Okay. Oh, vintage type of movie.
പിന്നെ ഈ മറ്റേ Yes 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 അപ്പോഴങ്ങനെയാണത്.
Okay, very good, very good.
പിന്നെ
Okay, ഇതിന് ശേഷം ഞാൻ അടുത്ത മൂവീസ് വല്ലതും പ്ലാനിങ്ങിലുണ്ടോ ഡയറക്ടർ സാറിന്?
തീർച്ചയായും തീർച്ചയായിട്ടും അടുത്ത സിനിമ അടുത്ത് തന്നെ വരും.
ഓക്കെ, എന്നെ നായകനാക്കി അവളെ നായകനാക്കരുത്, നായികയാക്കരുത്. ഇവരുടെ ലൈഫിൽ നടന്ന ഒരു റിയൽ സ്റ്റോറിയാണ് ഇത്.
യെസ്,
ഇതിൽ കുറച്ച് കഥാപാത്രങ്ങൾ, മേ മേജർ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ റിയൽ സ്റ്റോറികളാണ്.
അതെ അതെ, നമ്മൾ ക്രിയേഷൻ മീൻസ് പറഞ്ഞാൽ ഒരു സംഭവത്തിൻ്റെ തനി പകർപ്പല്ല.
പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്.
ഏ ഏറി ആ അപ്പം ഇതിലെ പാട്ടുകൾ മുഴുവൻ ഞാനാണ് എഴുതിയത്.
ഓക്കെ ഓക്കെ. ഇതിലുള്ള പാട്ടുകൾ ആ
ഹായ്.
ഹായ്, പുതിയൊരാളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? എന്താണ് കാര്യമായിട്ടുള്ള ചർച്ചയാണല്ലോ.
ഞങ്ങൾ ചെറിയൊരു മൂവി ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു പ്രൊമോഷനും പരിപാടികളും പോസ്റ്റ് പ്രൊഡക്ഷനും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി.
റിലീസിങ്ങിനുള്ള പ്ലാനിങ്ങുകളാണ്. അതാണ് ഡയറക്ടർ സാറിൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
Director sir, hi.
എന്താണ് പേര്?
രേഷ്മ.
ഓക്കെ,
അപ്പോൾ മൂവിയുടെ പേരെന്താ?
കനോലി ബാൻഡ് സെറ്റ് എന്നാണ് മൂവിയുടെ പേര്.
ആ, ഒരു മ്യൂസിക് തീം ഉള്ള പടാണോ? എന്താണ് തീം?
തീം ശരിക്കും പ്രണയമാണ്, പ്രണയം തന്നെയാണ് അതിൻ്റെ ബേസിക്.
ആ,
പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു ഫ്ലേവറായിട്ട് വരുന്നത് മ്യൂസിക്കാണെന്നാണ്. ഫൈറ്റുണ്ട്, പിന്നെ ഇതിലെല്ലാം ഉണ്ട്.
അപ്പൊ പ്രണയാണ് തീം എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ആ പ്രണയ ജോഡികളാണോ എടാ വല്ല നിൽക്കുന്നേ?
അതെ അതെ അതെ. സോമ
എന്നിട്ട് അതൊരു സെറ്റ് ആവുന്നില്ലല്ലോ, അതെന്താ അത്?
സോമ സോമ
സെറ്റല്ലേ, ഞങ്ങള് ഭയങ്കര സെറ്റാണ്.
ഡയറക്ടർ സാറെ പേടിച്ചിട്ടാണോ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നത്?
അയ്യോ ഒരിക്കലും ഇല്ല,
ബഹുമാനം കൊണ്ട് ആദ്യം ബഹുമാനം
ഒരു ഒരു പേടിയില്ല, പേടിയേ ഇല്ലാത്തവരാണ്.
ആണല്ലേ?
ഞങ്ങള് ഭയങ്കര രസമായിട്ട് അഭിനയിച്ചൊരു പടാണ്.
ആ, അപ്പൊ ഈ ഡയറക്ടർ സാറോട് ചോദിക്കാം, അപ്പൊ ഈ രണ്ടുപേരെ വെച്ചിട്ട് ലൊക്കേഷനിൽ ഇവര് പറയുന്നത് ഭയങ്കര സെറ്റാണ്, പക്ഷെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഫ്രീ
ആ
ലൊക്കേഷനിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ലൊക്കേഷനിൽ ഇവര് ഈ എന്താ പറയാ, ഇവരിൽ നിന്ന് ഇവർ കഥാ വളരെ പെട്ടെന്ന് കഥാപാത്രമായി മാറുന്ന ഒരു മാജിക്കൽ
ഉം
മൂമെന്റ്
മൂവ്മെന്റുകളാണ് എനിക്ക് കിട്ടിയത് കിട്ടിയത് സോ സോമനായി, ചെമ്പകമായി.
ആണല്ലേ? ഉം
ഏഹ് ഇവർ ഇവരുടെ വേഷം കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും, ഒരാൾ ലിഷയായി, ഒരാൾ റോഷനായി.
അടിപൊളി.
അങ്ങനെയായിരുന്നു അത് ഇതിൻ്റെ സിനിമയുടെ ഒരു.
ഇതില് ക്യാരക്ടേഴ്സ് ചേട്ടന്റെ റിയൽ ലൈഫിൽ ഉള്ളതാണെന്നൊക്കെ കേട്ടു, റിയൽ ആണോ?
അതെ അതെ അതെ, കുറച്ചെല്ലാം റിയലാണ്. അതെ.
ആണ്. അപ്പൊ എന്തായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ പടത്തിന്?
ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കനോലി ബാൻഡ് സെറ്റ് എന്ന് പേര് വരാൻ കാരണം ഞാൻ താമസിക്കുന്നത് കനോലിയുടെ തീരത്താണ്. അപ്പോൾ ആ കനോലി എന്ന ഗ്രാമത്തിൽ കനോലി എന്ന ബാൻഡ് സെറ്റുകാരുടെ കഥ എഴുതാൻ ഏതാണ്ട് എളുപ്പമാണത്. എനിക്ക് ഓരോ ആളുകളെ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് കനോലി ബാൻഡ് സെറ്റ് എന്നിട്ടത്. റിവറിനോടുള്ള ഒരു സ്നേഹം കൂടെ ഉണ്ട്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു തോണിയിലുള്ള ഒരു ഷോട്ട് ഉണ്ടായിരുന്നു ഒരു ദിവസം.
സ്റ്റോറി തന്നെ കായലിനെ ബന്ധപ്പെട്ടുള്ളതാണ്.
അല്ല അല്ലല്ല,
ഞാൻ ഫുൾ ടൈം നായകൻ അവിടെ തന്നെ ആവും.
റോഷനെ റോഷൻ റോഷൻ വെള്ളത്തിലായിരുന്നു.
വെള്ളത്തില് ഫുള്ള്. അത്
ഏത് വെള്ളമാണ്?
വെള്ളത്തിലായത്
കാണുന്നവര് തെറ്റിദ്ധരിക്കും കേട്ടോ, നായകൻ ഫുള്ള് വെള്ളത്തിലാണ്.
കായൽ, കായലിലെ വെള്ളം.
അല്ല ചങ്ങാടത്തിൽ,
അടിപൊളി സീൻ ഉണ്ട്. അത് സിനിമ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ.
അല്ല ചങ്ങാടത്തിലായിരുന്നു റോഷൻ.
അതല്ലേ ഇത്
അത്
ഉം.
കേൾക്കുന്നവര് ഫസ്റ്റ് തെറ്റിദ്ധരിക്കും, നായകൻ ഫുൾ വെള്ളത്തിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കാരണം ഈ സിനിമേന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഒന്നിനും ഡ്യൂപ്പ് വെച്ചിട്ടില്ല.
അല്ല, അത് ചങ്ങാടത്തില്. അതെ, സ്റ്റണ്ട് സ്റ്റണ്ട് കൊറിയോഗ്രാഫി
സ്റ്റണ്ട് രംഗങ്ങളായാലും എല്ലാം
വെക്കാൻ മാത്രം.
സ്റ്റണ്ട് കൊറിയോഗ്രാഫി ചെയ്തത് റോഷനാണ്. അങ്ങനെ ഒരുപാട്. പിന്നെ ഈ മറ്റേ ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് ശ്രീ ബാബു കാരാട്ടും പിന്നെ ശ്രീ സി കെ സുന്ദരവുമാണ്. പിന്നെ ഈ സിനിമയെ അതിമനോഹരമായിട്ട് പകർത്തി തന്നത് ഇന്ദ്രജിത്ത് എസ് ആണ്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത അസിസ്റ്റൻറ്റുമാരും പിന്നെ ആർട്ട് ടീമിൽ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ആയിരുന്നത് കറക്റ്റായിട്ട്.
ഒരു അടിപൊളി ക്രൂ വർക്കായിരുന്നു.
ഞങ്ങൾ എന്താ പറയുക, കൂട്ടുകാരെ പോലെ ആയിരുന്നു.
ആണ്. അപ്പൊ ഈ രണ്ട് നായകനും നായികനും തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
ജസ്റ്റ് ജസ്റ്റ് ജസ്റ്റ്
എന്താണ് പെട്ടെന്ന് സ്പാർക്കായത്?
സൗന്ദര്യം തന്നെ.
ജസ്റ്റ് കണ്ടപ്പോൾ സോമൻ, റോഷനെ കണ്ടപ്പോൾ സോമനെ പോലെ തോന്നി. ഈ അരിഷയെ കണ്ടപ്പോൾ ചെമ്പകത്തെ പോലെ.
ചെമ്പകം ചെമ്പകമായിട്ട് തോന്നി.
ഒരു ദിവസം അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കൊരു കോള് വന്നു. അപ്പൊ ഞാനും മമ്മി കൂടെ അമ്പലത്തിൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് കോൾ വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അരുൺ ചോദിച്ചു, നീ എവിടെയുള്ളൂ? ഞാൻ അമ്പലത്തിൽ തിരിച്ചു പോകുന്നു. അപ്പൊ എൻ്റെ അടുത്ത് അരുൺ പറഞ്ഞു, നിന്നെ രവിയേട്ടൻ അമ്പലത്തിൽ വെച്ചിട്ട് കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുണ്ടും ഷർട്ടും ആയിരുന്നു എൻ്റെ വേഷം. എന്ന് വെച്ചാൽ ആദ്യം നീ ആ ആയ കോസ്റ്റ്യൂമിൽ ഒന്ന് രവിയേട്ടൻ അടുത്ത് വരുമെന്ന് ചോദിച്ചു. ഞാനും അമ്മയെ വീട്ടിലാക്കിയിട്ട് നേരെ രവിയേട്ടൻ്റെ അടുത്ത് വന്നു. രവിയേട്ടൻ നോക്കി ഒന്നും സംസാരിച്ചില്ല. രവിയേട്ടൻ പറഞ്ഞു ഓക്കെ റോഷൻ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് വീക്ക് എനിക്കൊരു കോൾ വരുന്നു, നിങ്ങൾ ഒരു ചെറിയൊരു ഓഡീഷൻ്റെ ചെറിയൊരു ഇത് ചെയ്യാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. വന്നു രവിയേട്ടൻ വന്നു, ഒരു ഫോട്ടോ വെച്ചിട്ട് ഇവിടെ കുറച്ച് മേജർ പോർഷൻസ് കാര്യങ്ങൾ ചെയ്ത് നോക്കി. രവിയേട്ടൻ പറഞ്ഞു അറിയിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് എനിക്കൊരു കോൾ വരുന്നു, നിങ്ങൾ ഇന്നായിട്ടുണ്ട് ഇവിടെ. ആ ഫസ്റ്റ് ടീഷർട്ടിൽ എന്നെ കണ്ടപ്പോഴാണ് രവിയേട്ടൻ റിജക്ട് ചെയ്തത്. അതേസമയം ഷർട്ട് ഇട്ട് മുണ്ട് ഷർട്ടും ഞാൻ ഓക്കെയാണ്, ലെക്ക് മുണ്ട് ഷർട്ട് അത് എനിക്ക് അത് ഫോളോ ചെയ്യണം.
മുണ്ടും ഷർട്ടിലും സെറ്റായി. അപ്പൊ ലെക്ക് മുണ്ടും ഷർട്ടുമാണ്. ഇനി അടുത്ത പടത്തിന് ട്രൈ ചെയ്യുമ്പോൾ ഇത് കീപ്പ് ചെയ്തോണ്ട് ടിപ്പാ മറക്കണ്ട.
ഇല്ലല്ല,
ഇപ്പൊ നായകന്റെ ഒരു കോസ്റ്റ്യൂം കഥ നമ്മൾ കേട്ടു. അതുപോലെ നായികയ്ക്ക് എന്തെങ്കിലും ലെക്ക് അടിച്ച കഥ പറയാനുണ്ടോ?
ലെക്കടിച്ച കഥയാ? ലെക്കല്ല, ഈ സിനിമയിൽ അഭിനയിച്ച് തന്നെ നല്ല ലെക്കാണ്. കാരണം ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ, അതുപോലെ സെറ്റിട്ട്, കൂടുതലും സെറ്റിട്ടിട്ടാണ് വർക്ക് നടന്നിരുന്നത്. പിന്നെ ഭയങ്കര ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞു പടത്തിൽ. നമുക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനില്ലാത്ത രീതിയിൽ ഭയങ്കര ഫ്രീ ആയിട്ട് അഭിനയിക്കാനുള്ള നമുക്ക് അങ്ങനെയുള്ളൊരു ഫ്രീഡം രവിയേട്ടൻ തന്നിരുന്നു.
ഫസ്റ്റ് മൂവി ആയിരുന്നോ ഇതിന് മുൻപ് ചെയ്തതൊക്കെ?
അല്ല, സുഡാനിയിൽ ഒരു ചെറിയ പോർഷൻ ചെയ്തിട്ടുണ്ട്.
ആ, അടിപൊളി.
പിന്നെ അവരറിയാതെ കാണാപ്പുറങ്ങൾ, ഇങ്ങനെ രണ്ട് മൂന്ന്, അധികമൊന്നുമില്ല, കുറച്ച് ഹീറോയിനായിട്ടാണ് ചെയ്തത്.
അപ്പൊ കുറച്ചധികം ഉണ്ട് വർക്കുകള് ഒക്കെ. എങ്ങനെയായിരുന്നു ക്യാരക്ടേഴ്സ് ഒക്കെ? ആ, എല്ലാത്തിലും മുന്നേ ഉള്ള.
ആ.
അപ്പൊ ഇതിലും വീണ്ടും നായികയായിട്ട്. ഓക്കെ, നായകനോ ഇതിനു മുൻപ്?
ഇതിന്റെ തൊട്ട് മുമ്പ് ചെയ്തപ്പോ ലോക ലോകയിലൊരു ചെറിയ ചാപ്റ്റർ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോ അത് ചാർലിന്റെ സെക്കൻഡ് ചാപ്റ്റർ അല്ല തേർഡ് ചാപ്റ്ററിലാവാനാ സാധ്യത.
സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, അതിലുണ്ടാവോ തേർഡിൽ?
ചാർലിന്റെ ക്യാരക്ടറിലാണ് വരുന്നത്. പിന്നെ അതിനു മുമ്പ് ആറാട്ട് എന്ന പടത്തിൽ മെയിൻ വില്ലന്മാർ ഒരാളായിട്ട്.
ആഹാ,
പിന്നെ കാശ്മീറയിൽ നയൻതാരയുടെ ലവറായിട്ട് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ചേട്ടന്റെ നായകനും നായികയും ചില്ലറ പുള്ളിക്കാരല്ലാന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോ ഇത്രേ ഉള്ളൂ ടീമൊക്കെ, ബാക്കി?
അല്ലല്ല, വേറെയുണ്ട് നമ്മുടെ റോ- റോഷ.
എൻ്റെ ട്രൂപ്പിലെ ആൾക്കാർ അവിടെ ഉണ്ട്, നമുക്ക് അവരോട് ഇങ്ങോട്ട് പോകാം.
ആ ഓക്കെ, എനിക്ക് അവരോടും ചോദിക്കാണ്ട് നായകനും നായികനെയും പറ്റിയിട്ട് പിന്നെ
Okay,
ഓ
yes, come on, let's go,
സംവിധായകനെ പറ്റിയിട്ടും
ഓ
yes go.
അവർക്ക് എന്താ പറയാനുള്ളത് നമ്മൾ കേൾക്കണല്ലോ.
ഹായ്. ഇതായിരിക്കും നമ്മുടെ മുഖ്യ നായകൻ.
അടിപൊളി. രണ്ടുപേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ
ബാക്കിയുള്ളവര് ബസ് കിട്ടില്ല.
ആണല്ലേ? അപ്പൊ ബാക്കി രണ്ടുപേരുടെയും ഇതിലെ കഥാപാത്രത്തിനെ കുറിച്ചിട്ടും എങ്ങനെ സിനിമയിലെത്തി, ശരിക്കും എന്താണ് എന്നൊക്കെ ഒന്ന് പറയാം, പരിചയപ്പെടാം.
എൻ്റെ പേര് ഋഷി സുരേഷ് എന്നാണ്. പിന്നെ എൻ്റെ ക്യാരക്ടറിന്റെ പേര് രഘു എന്നാണ്. ഞാൻ ആ, റോഷൻ ബ്രോയുടെ ആ, കൂട്ടുകാരനായിട്ട് അഭിനയ അഭിനയിച്ചതിൽ അങ്ങനെ നല്ലൊരു ക്യാരക്ടറാണ്.
ബാൻഡ് സെറ്റിലെ മറ്റേ സൈഡ് ഡ്രം.
ബാൻസെറ്റില്
ആ ബാൻഡ് സൈഡിലെ സൈഡ് ഡ്രം. അപ്പൊ ആദ്യമായിട്ടാണ് നമുക്ക് പണ്ട് ചെ- ഈ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഈ പള്ളിപ്പെരുന്നാളൊക്കെ പോകുമ്പോൾ ബാൻഡ് സെറ്റൊക്കെ കാണുമ്പോൾ വളരെ വളരെ ആഗ്രഹമുണ്ടായിരുന്നു കൊട്ടാനൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ ഈ പടത്തിൽ വന്നപ്പോൾ നമുക്കത് കുറച്ചൊക്കെ ഒന്ന് ഇവര് ഇവരൊക്കെ പഠിപ്പിച്ചു തന്നു കുറച്ച്. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് കൊട്ടാൻ പറ്റി അല്ലേ അളിയ?
കുറച്ചുള്ളത് നല്ല ഉണ്ടോ കൊട്ടെ?
നന്നായിട്ട് കൊട്ടും, അത്യാവശ്യം നല്ല കൊട്ടാണ്.
കുറച്ച്
ഞാൻ സ്വയം പുകഴ്ത്തായില്ല എന്നുള്ള
ഇല്ല.
അതെ അതെ, ഞാൻ നിന്നെ പുകഴ്ത്താ, നീ എന്നെയും പുകഴ്ത്താ.
പോളിസിയാ പുള്ളി. ഓക്കെ, അവിടെ
ഓക്കെ.
ആ ഇതിന്റെ ഇടയിൽ ഇവിടെ ഒരു ധാരണ നടക്കുന്നുണ്ട്, അത് ശരിയല്ല. ഇനി അങ്ങോട്ട്
ഞാനിതിലെ ആന്റി ഹീറോയുടെ ചെയ്തിട്ടുള്ളത്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പി സി മാധവൻ. പിന്നെ അതേപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഷൻ്റെ റോഷനാണ് നമ്മളെല്ലാ പടത്തിലും ആന്റി ഹീറോ ആയിട്ട് ചെയ്യുന്നത് കാണാറ്. അല്ല വെച്ചെങ്കിൽ നല്ലൊരു ഫൈറ്റ് സീനൊക്കെ റോഷൻ്റെയാണ് കാണാറ്. ആ റോഷൻ്റെ ആന്റി ഹീറോ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു വലിയ സന്തോഷം. ഇത്ര പൊക്കിയ അല്ല
ഇത് പറഞ്ഞു പറയിപ്പിച്ചതെങ്ങാനുമാണോ?
നോ നോ, ഞാൻ ഉത്തരവാദിയല്ല.
ഇത്ര പൊക്കിയ ഇത്ര പൊക്കിയാ മതി.
മുൻകൂട്ടി പറഞ്ഞതാണോ?
രാവിലെ തന്നെ ആയില്ലേ?
പോകുമ്പോ എന്തെങ്കിലും മേടിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നെ അങ്ങനെ പൊക്കിയ
ഏയ് തിരിച്ചങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കാം.
ഷേ മോശാട്ടോ നായകനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്.
അങ്ങനെ
ഓപ്പോസിറ്റ് ആണ് സിനിമയിൽ. അപ്പൊ ക്യാരക്ടറിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് പ്രശ്നം.
അവിടെ തീരാത്ത പക.
ഒരു ഒരു കോമ്പറ്റീഷനിലാണ് ഞങ്ങൾ രണ്ടാളും നിന്നോണ്ടിരിക്കുന്നത്.
ആ ക്യാരക്ടേഴ്സ് നിങ്ങൾ ഇറങ്ങി പോന്നിട്ടില്ല തോന്നുന്നു.
ഇല്ല, അതാണ് കണ്ടില്ല, അതാണ് ഈ കാണിക്കുന്നത്.
ഇപ്പോഴും ക്യാരക്ടറായി ജീവിക്കുകയാണോ?
ആ
ക്യാരക്ടറായി ജീവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ അഗൈൻസ്റ്റ് ടു മീ.
അങ്ങനെയാണെങ്കിലും ഇവിടെ ഇരിക്കൂല, വിട്ടു കൊടുക്കാൻ താല്പര്യമില്ല.
ഏ?
ഈ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ സിനിമയിൽ വഴക്കൂടുന്നതും അടിണ്ടാവുന്നതും.
ആഹാ ഏ
ശ്ശെ.
വഴ
കഥ പോയില്ലേ?
അത് സ്പോയിലർ ആണോ?
കഥ പറഞ്ഞില്ലേ സാർ? കഥ പറഞ്ഞു, കഥ പറഞ്ഞു, കഥ
ഡയറക്ടർ സാർ ഇടപെടണോ? സ്പോയിലർ ആണോ?
വേണ്ട വേണ്ട വേണ്ട,
പറഞ്ഞു.
ഏയ്
ഇല്ല,
ആ
അത് അത് നമ്മള് നമ്മളെ നമ്മുടെ കഥയില്
എല്ലാം ട്വിസ്റ്റാണ്. ഞങ്ങൾ ഇവിടെ പറയുന്നതിനൊക്കെ എല്ലാം വ്യത്യാസമാണ്.
അതെ,
ആ.
അതിന്റെ മരുന്നൊക്കെ കഥയിൽ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ആരോ ഒരാൾ ഡയറക്ടിങ് ഒക്കെ ഉണ്ട് എന്ന് കേട്ട്.
പിന്നെ
അതെ അതെ
അല്ല, ഈ മൂവിയുടെ ഡയറക്ടർ സാറാണ്, അത് ഞങ്ങൾ ആദ്യം പരിചയപ്പെട്ടു.
അതെ അതെ.
ഇവിടെ നമുക്ക് വേറെ സ്വന്തമായി ഡയറക്ഷൻ
ആ, ഒരു വടക്കൻ പ്രണയപർവ്വം എന്നാണ് പടത്തിന്റെ പേര്. ഞാനും എൻ്റെ പേര് ഋഷി സുരേഷ്, പിന്നെ ഒരു വിജയ് ശമ്പലോട് എൻ്റെ സുഹൃത്താണ് കണ്ണൂർ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരോട് ചെയ്ത പടമാണ്. മെയ് പതിനാറ് റിലീസായി. ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് രണ്ടു വട്ടം ഫ്ലവേഴ്സിൽ വന്നു. ഇപ്പൊ മനോരമ മാക്സിൽ വരാൻ വരാൻ പോകുന്നു. വൈകാതെ ഉണ്ടാവും.
ഒരു ഡയറക്ഷൻ ആണ് വീണ്ടും ഒരു അഭിനയത്തിലോട്ട് വീണ്ടും വരുന്നത്.
അഭിനയത്തിൽ നിന്ന് ഡയറക്ഷനിലേക്ക് വന്നത്.
അല്ല, ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞത് ഡയറക്ഷൻ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിന്ന് ഒരു വീണ്ടും അഭിനയം.
വീണ്ടും വീണ്ടും
അപ്പൊ അടിപൊളി. അപ്പൊ എന്തൊക്കെയാണ് ഈ ഡയറക്ടർ സാർ ഇവരെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇവര് ശരിക്കും മറ്റേ കനോലി
വളരെ മോശം.
നല്ല പൊക്കട്ടെ.
അല്ല, കനോലി ബാൻഡ് സെറ്റിലെ ഒരു ഇവരൊരു ഒരു ഒരു പറ്റമാണ്. അതായത് ഒരിക്കലും വേർപിരിയാത്ത കൂട്ട്. ഏഹ് അപ്പോഴത് വളരെ അതിമനോഹരമായിട്ടാണ് ഇവർ ചെയ്തത്. ഒരു ഒരു എന്താ പറയുക, ഗീവ് ആൻഡ് Take എന്നുണ്ട്.
Thank you.
ഒരാൾ അഭിനയിക്കുമ്പോൾ നമ്മൾ നല്ല ഒരു സംഭവം കൊടുത്താലേ മറ്റാളിന് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പൊ അത് അത് നന്നായി ചെയ്തു വരും.
കൊടുക്കലും വാങ്ങലൊക്കെ കറക്റ്റ് ആയിട്ട് നടന്നിട്ടുണ്ട്.
കൊടുക്കലും കറക്റ്റ് കറക്റ്റ് ആയിട്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ബാൻഡ് സെറ്റിൽ എത്ര പേരാ ടോട്ടല്?
നമ്മൾ പത്ത് പതിനഞ്ച് ആ പന്ത്രണ്ട്
ഒരു പന്ത്രണ്ട് പേര്. പന്ത്രണ്ട്
പന്ത്രണ്ട് പേര്.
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 അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എവിടെ? അവരെ പറ്റി എന്തൊക്കെയാ പറയാനുള്ളേ?
ബാക്കിയുള്ളവർക്ക് ബാൻഡ് സെറ്റ് കൊട്ടാൻ പോയിരിക്കുകയല്ലേ.
സിനിമ ഇല്ലെങ്കിലും ബാലൻസ് കൊട്ടിയെങ്കിലും അവര് ജീവിക്കും.
അവർ പഠിച്ചു, പണി പഠിച്ചു, എല്ലാവരും ബാൻഡ് സെറ്റ്.
ഈ അതോടുകൂടി അവർക്കൊരു പണി.
ആഹാ. അപ്പൊ അതൊരു ക്രെഡിറ്റ് ആട്ടോ സാർ.
അതെ
ഒരു പടം കഴിഞ്ഞപ്പോ അവർക്കൊരു പുതിയ പ്രൊഫഷനായി.
അതെ, ബാക്കിയുള്ളവരെല്ലാരും ഷൂട്ടിലൊക്കെയാണല്ലോ, ഷൂട്ട് പരിപാടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നമ്മള് പിന്നെ ഇവിടെ ഇല്ലല്ലേ.
അവരെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ അവരെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന്.
പ്രത്യേകം പറയാനുള്ളത് മേഘനാഥൻ ചേട്ടനെ പറ്റിയിട്ടാണ് ഈ ഡയറക്ടർ സാറ് പറയുന്നത്.
ഉം. ഉം.
മേഘനാഥൻ ഇതിൽ നല്ല റോള് ചെയ്തിരുന്നു. പിന്നെ ഇതിലെ ആശാനായിട്ട് ബാൻഡ് സെറ്റുകളുടെ ആശ.
ആശാൻ.
പിന്നെ അദ്ദേഹം പിന്നെ നമ്മൾ ഷൂട്ടെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. വലിയ സങ്കടം ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ നല്ല നല്ല റോളായിരുന്നു. അതായത് മേഘനാഥൻ്റെ <clears throat> മറ്റേ അഭിനയ ജീവിതത്തിലെ ഏറ്റവും നല്ല റോളാണ് കനോലി ബാൻഡ് സെറ്റിൽ ചെയ്തത്.
അപ്പൊ റിലീസ് സമയത്ത് ഒരു സങ്കടം കൂടി ബാക്കി വെച്ചിട്ടാണ്.
അതെ, ബാക്കി വെച്ചു.
അദ്ദേഹത്തിനൊരു ഡെഡിക്കേഷൻ കൂടെ ആകാൻ ഞങ്ങളുടെ താല്പര്യം എല്ലാവർക്കും.
ആ, ഉണ്ട് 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 ഉണ്ട്.
അദ്ദേഹം ഒത്തിരി പറയായിരുന്നു, ഈ ഒരു ക്യാരക്ടർ അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ല, വളരെ എൻജോയ് ചെയ്ത ഒരു ക്യാരക്ടറാണെന്ന് അദ്ദേഹം അടിക്കടി ലൊക്കേഷൻ ടൈമിൽ പറയാറുണ്ട്.
ബാക്കി ക്രൂ ഒക്കെ എങ്ങനെയാ? അതായത് ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് ബാക്കി കാര്യങ്ങളൊക്കെ
പ്രൊഡ്യൂസ്
പ്രൊഡ്യൂസേഴ്സ് ആ
ആരെങ്കിലൊക്കെ പറയ്. നായിക ഒന്നോടെ മിണ്ടാതിരിക്കുന്നുണ്ട്, ഇതെന്താ
നായിക ആദ്യം തള്ളി തീർത്തല്ലേ, കുഴപ്പമില്ല.
എന്നാ പറഞ്ഞു തള്ളിയല്ലേ.
പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ സൈഡ് നമ്മൾ ഓക്കെ ആയിരുന്നു, നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഓടി ഓടിയിട്ട് നമുക്ക് നമ്മുടെ വേണ്ട കാര്യങ്ങൾക്കൊക്കെ അവർ ഓടി ഓടി എല്ലാ കാര്യങ്ങൾക്കും ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മൂവിയിൽ ഏറ്റവും വലിയ ഒരു നാല് വർഷം മുന്നേ ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ റീഷൂട്ട് റീഷൂട്ടല്ല രണ്ടാമത്തെ ഷെഡ്യൂൾ വരുന്നത് നാല് വർഷത്തിന് ശേഷമാണ്.
ശേഷാണ്
അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ഡിഫറൻസസ് ആണ്. അങ്ങനത്തെ ഒരു മൂവി പോസിബിൾ ആവുക വെച്ചാൽ എളുപ്പമല്ല, കാരണം എല്ലാവർക്കും നല്ല ചേഞ്ചസ് ഉണ്ടായിരിക്കും. എന്നാലും ആ മൂവി അവർ തിരിച്ചു കൊണ്ടുവരാൻ കാണിച്ച മനസ്സ് വളരെയധികം വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചേഞ്ചസ് അത്യാവശ്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഓവർകം ചെയ്തിട്ട് എല്ലാ ഓരോ ആക്ടേഴ്സും അതേമാതിരി തന്നെ ഓരോ ബാക്കി എല്ലാ പ്രൊഫഷണലുള്ളവരും തന്നെ എത്തി എന്നുള്ളതാണ് ഈ മൂവി ഇതുവരെ എത്തി. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ നല്ല രീതിയിലായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു റിലീസ് കിട്ടി, കുഴപ്പമില്ലാത്ത രീതിയിൽ അവരെ എല്ലാവരും സേഫ് ആക്കുന്ന രീതിയിലാവട്ടെ എന്ന് എല്ലാവരും
നമ്മളും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
അപ്പൊ സർ ഇപ്പൊ പറഞ്ഞു ഒരു നാല് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് റീഷൂട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഒരു ബുദ്ധിമുട്ട് എത്രത്തോളം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്? കാരണം എല്ലാവർക്കും ചേഞ്ചസ് കാര്യങ്ങൾ ഉണ്ടാവും.
അതെ, പക്ഷേ എന്തുകൊണ്ടറിയില്ല ഒരു ബ്ലെസ്സിങ് പോലെ എല്ലാം ഒത്തു വന്നു. ഇപ്പൊ ഈ റോഷനായാലും ഇഷാപുന്നി ആയാലും
പ്രത്യേകം പറയ്, ഒട്ടും മാറിയില്ല.
ഇഷാപുന്നി ആയാലും പിന്നെ രതീഷ് ആയാലും എല്ലാ എല്ലാവരുടെ ഗെറ്റപ്പ് ഒരേപോലെ ആയിരുന്നു. അങ്ങനെ അതൊരു ഭാഗ്യം കിട്ടി. ഈ സിനിമക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട് അല്ലേ?
അതെ.
ഈ നാല് വർഷത്തിന്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സാർ ഇങ്ങനെ ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നോ, ചേഞ്ച് ആവരുത്, ഗെറ്റപ്പ് കീപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക്?
ആ
ഏയ് അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല.
കാരണം എന്താ വെച്ചാ
സ്വാഭാവികമായിട്ടും ഇതിലുള്ള എല്ലാവരും എല്ലാവരും നല്ല, ഞങ്ങളൊരു നാലഞ്ച് പേര് തീരെ ചേഞ്ച് വന്നില്ല. അതാണ് ഇവർക്കാണ് അതിനോടുണ്ടായ ബ്ലെസ്സിങ്, ഞങ്ങൾക്കല്ല. ക്യാരക്ടറിനുള്ള ആളുകളൊക്കെ മാറ്റാണ്ട് കഴിഞ്ഞില്ലേ പോരെ.
ആവശ്യത്തിനുള്ളതായില്ലേന്നൊരു ചോദ്യം.
ഇല്ല ഇല്ല, അത് സീരിയസ് ആയി പറഞ്ഞത് കറക്റ്റാണ്, സത്യമാണ്, അതൊരു തമാശയല്ല.
നായകന്റെ സപ്പോർട്ട് അങ്ങോട്ട്.
അല്ലല്ല, സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞതാണ്. അല്ല, കാരണം ഞങ്ങളിൽ വരാത്ത മാറ്റം അവർക്കാണ് ബ്ലെസ്സിങ് ആയത് കൂടുതലായിട്ട്.
അതെ അതെ.
ആ, കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നേനെ അവര്.
അതിലേറ്റവും ഏറ്റവും രസം എന്ന് പറയുന്നത് നമ്മളില് കുമാർ സുനിൽ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട്. അത്യാവശ്യം ഇപ്പൊ ഒരുപാട് പടങ്ങളൊക്കെ അറിയാലോ.
Yes yes yes
അപ്പൊ അദ്ദേഹം ഇവിടുന്ന് ഇവിടെ ഒരു പാലല്ലേ, ഒരു പാലത്തിന് ഇപ്പൊ എന്തോ ഇല്ലേ നായികനെ കാണാൻ പോകുന്ന സീനിലെന്തോ ആൾ ഓടിപ്പോകുന്നൊരു സീനുണ്ട്. അതിലെ പാലത്തിന്റെ അവിടെ പാലം എത്തുന്ന വരെ നാല് വർഷം മുമ്പും പാലത്തിന് ശേഷം എടുത്ത് ഇപ്പോഴെടുത്ത് അല്ലേ?
yes yes
ആ പക്ഷെ അത് അത് കണ്ടാ പോലും പറയില്ല. അത് അത്രയും ആർക്കും വലിയ മാറ്റം വന്നിട്ടില്ല. അത് വലിയ ബ്ലെസ്സിങ് എന്ന് പറയാ. ശരിക്കും അത് നാല് വർഷമല്ലോ സാറേ.
ഇല്ല, ഈ സെക്കൻഡ് ഷെഡ്യൂളിലുള്ള കോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ച ഒരു ആ, പ്രധാനമായും ചോദിച്ച ഒരു ചോദ്യം അതായിരുന്നു, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആൾക്കാർ നിങ്ങൾ നേരിട്ട് കണ്ടോ, അവരുടെ ചേഞ്ചസ്, എനിക്കെന്തെങ്കിലും ചേഞ്ചസ്, അങ്ങനെ എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് ചെയ്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്തതും സക്സസ്ഫുൾ ആയതും.
ഇപ്പോ പൊതുവെ ഈ മൂവീസിന്റെ കാര്യത്തിൽ ഇങ്ങനെ നമ്മളൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ചില പടങ്ങൾ നിന്ന് പോവാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ? ഇനി ഇതിന്റെ ബാക്കി ഉണ്ടാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാൽ മുടങ്ങുവോ, അങ്ങനെയൊക്കെ?
നമുക്കെല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരു മൂവി പകുതിയാക്കി വെച്ചിട്ട് പോവാന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ടൈം സ്പെൻഡ് ചെയ്തു, അവരത്രയും ടൈം സ്പെൻഡ് ചെയ്തു. പകുതിയാക്കി വെച്ച് പോകുമ്പോൾ നമ്മുടെ ഒരു മൂവി കൂടി റിലീസ് ആവണ മൂവി കൂടി ഇല്ലാതാവണം. അങ്ങനെ ഇല്ലാതാവുന്നതിന്റെ ടെൻഷൻ നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ അനൗൺസ് ചെയ്തു എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷമായി. രണ്ടാമത് അനൗൺസ് ചെയ്തു എന്ന് കേട്ടപ്പോൾ അതിലേറെ സന്തോഷമായി.
രജീഷിനെ സംബന്ധിച്ച് അത്രയും നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയത്. അതിന്
It's wonderful magic character.
P C Madhavan
അതെ.
എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ?
അല്ല, ആ കഥാപാത്രം ഇയാൾ ഇത്ര ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം ആ പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ. ആ ഒരു ക്യാരക്ടറാണ്.
റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. സാറിന്റെ ഫസ്റ്റ് മൂവിയാണോ ഇത്? ആണ്.
ബേസിക്കലി ഞാൻ ചിത്രകാരനാണ്, ചിത്രം ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്. ഫസ്റ്റ് മൂവിയാണ്.
ഉം. അപ്പൊ സാറിനും ആ ഒരു ടെൻഷൻ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ തീർച്ചയായും. പിന്നെ എൻ്റെ നടന്മാരൊക്കെ വളരെ കഴിവുള്ളതുകൊണ്ട് വളരെ ഈസി ആയിരുന്നു.
കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു.
ആ ഈസി ആയിരുന്നു, ഈസി ആയിരുന്നു.
സ്റ്റാർട്ടിംഗ് ഒക്കെ വന്ന് നമ്മൾ സ്ക്രിപ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ ഒരു സീൻ എടുത്ത് നോക്കി ആ സീനിന്റെ ബാക്ക് എഴുതിയതിന്റെ ബാക്കിൽ വരച്ചിട്ടുണ്ടാവും സാർ. ആ അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കൂടുതലൊന്നും ചിന്തിക്കേണ്ടതില്ല.
എന്താണ് ചെയ്യേണ്ടത് കൂടുതൽ മനസ്സിലാവും,
ആ പൊസിഷൻ എങ്ങനെ അത് കീപ്പ് ചെയ്ത് പോയാൽ നമ്മൾ ഹാപ്പിയാണ്, സാറും ഹാപ്പിയാണ്. നമുക്ക് വേറെ എവിടെയാണ് എന്താണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ആ കറക്റ്റ് ക്യാരക്ടറിന്റെ പൊസിഷൻ എന്താണോ.
ഇയാൾക്കത് ക്യാച്ച് ചെയ്തോ? പറഞ്ഞ കാര്യം ശരിക്കും ക്യാച്ച് ചെയ്തോ?
മനസ്സിലായി. കാരണം വെച്ചാൽ ഡയറക്ട് ഒരു ഡയറക്ടർ ആർട്ട് കൂടിയും ചെയ്യുന്നത് കൊണ്ട് അത്രയും
ഉം
ആ സീന് ആ സീന് വരച്ചു വെച്ചിട്ടുണ്ട്.
ആർട്ടിസ്റ്റുകൾ കംഫർട്ട് ആവുന്നുണ്ട്.
സ്റ്റോറി ബോർഡ് പോലെ വരച്ചിട്ടുണ്ടാവും.
അപ്പൊ രണ്ട് പണി ഒരുമിച്ച് അങ്ങ് സാറ് ചെയ്യുന്നു. സാറേ, സാറിനെ പറ്റി പറഞ്ഞ ഒരു കാര്യമുണ്ട് ഓഫ് ക്യാമറയില്ലേ, ഞാനത് ഓൺ ക്യാമറ ചോദിക്കുകയാണ്.
അയ്യോ, ഞാൻ അയ്യോ വേണ്ടട്ടോ, വെറുതെ പറഞ്ഞ ഞങ്ങള് ലുട്ടാപ്പീനെ വരച്ചു എന്നാ പറഞ്ഞത്.
സാറ് സ്റ്റോറി ബോർഡ് വരയ്ക്കുമ്പോഴേ നായികേനെ ഡാഗിനിയാക്കി വെച്ചായിരുന്നു.
ആദ്യം ഇതല്ല, അത് കറക്റ്റ് റീസൺ എന്താന്ന് വെച്ചാലേ ആദ്യമൊക്കെ നല്ല രീതിയിൽ ഇന്നെ വരച്ചിരുന്നു. പിന്നെ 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 കൂടുതലായിട്ട് സ്വഭാവം സ്വഭാവം മനസ്സിലായി.
സ്വഭാവം മനസ്സിലായപ്പോ
രാഗിണിയുടെ മുഖമായി മാറിയെന്ന് മാത്രം.
അപ്പൊ ആ സ്വഭാവം മനസ്സിലായപ്പോഴാണ്.
ഡാകിനിയല്ല, ഇവിടെ ക്യാരക്ടർ മാറി. ഞാൻ ലുട്ടാപ്പിനെയാണ് പറഞ്ഞത്. ഒരു കുന്തം ലുട്ടാപ്പി ഉണ്ടായിരുന്നു അതില്.
ആണല്ലേ? അത് ആര് നായകനൊന്നല്ലല്ലോ ലുട്ടാപ്പിയാക്കിയത്. ഓ, സൈഡ് ഇരിക്കുന്ന ആളെ. തമ്മിലുള്ള ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടോ?
ദാസേട്ടൻ വരുന്നുണ്ട്. ദാസേട്ടൻ ഇനി വിശേഷം എന്താണെന്ന് ചോദിക്കാം.
ആ, ടീമിലുള്ള ആളാണോ?
അതെ.
ഹായ് ചേട്ടാ. അപ്പൊ ചേട്ടാ ഫസ്റ്റ് മൂവിയാണോ?
ആ
എങ്ങനെ?
ഫസ്റ്റ് മൂവിയാണ്. ഈ കനോലി ബാൻഡ് സെറ്റിൽ ഒരു ചെറിയ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതിൽ ഓപ്പോസിറ്റ് ബാൻഡ് സെറ്റ് ടീമിലെ സുന്ദർ പാണ്ഡ്യൻ, അതായത് സൂപ്പർ സ്റ്റാർ രാജു, കൂടെ രാജു എന്ന കഥാപാത്രത്തിന്റെ കൂടെ ഒരു ചെറിയ വേഷമാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഒരു ഓണം ബമ്പറായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും
ഈ ഓണം ബമ്പർ ഇനിയും വരട്ടെ, ഒരുപാട് വരട്ടെ, ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു.
എന്തായാലും
സത്യം പറഞ്ഞ ദാസേട്ടൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ.
അങ്ങനെ ഒരു നാലഞ്ച് ഓണം ബമ്പർ അടുപ്പിച്ച് വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ദാസേട്ടൻ പക്ക ഫ്രീ ആണ്.
അതെ
അപ്പോ ഇവരുടെ എതിർ ടീമാണോ ചേട്ടൻ?
അതെ, ഇത് ടീമാണ്.
അപ്പൊ കോമ്പറ്റീഷൻ ലെവലിലാണ് രണ്ടുപേരും മത്സരങ്ങളായത്.
വില്ലൻ, ഹലോ, വില്ലൻ ടീമായിട്ട് നോക്കിയാ
ചിലപ്പൊരു ചിലപ്പൊരു മത്സരം വേണ്ടി വരും.
ഇല്ല, വില്ലൻ
വില്ലൻ ടീമാ?
ഉം
വില്ലൻ ടീമിൽ ചെറിയൊരു വില്ലൻ,
അതുകൊണ്ട് അതിലില്ല,
ആളെങ്ങനെ വില്ലത്തരം ലൊക്കേഷനിലുണ്ടോ? എങ്ങനെ ഗൗരവമാണോ? എന്തെങ്കിലും പറയാനുണ്ടോ ആളെ പറ്റിയിട്ട്?
ഇല്ല, ആള് പക്ക ഫ്രീ ആണ്. ആളിപ്പോ ഇരിക്കുന്ന ആളല്ലേ ലൊക്കേഷനിൽ എല്ലാവരും കണ്ട് നല്ല രീതിയിൽ എല്ലാ എപ്പോ വെച്ച് കണ്ടാലും മൈൻഡ് ചെയ്യുന്ന നല്ല രീതിയിൽ എല്ലാവരോടും മിങ്കിൾ ചെയ്യുന്ന, ഇപ്പൊ എന്തൊക്കെയോ
മൈൻഡ് ചെയ്യുന്നില്ലേ.
ഇപ്പൊ ക്യാരക്ടറായിട്ട് ഇരിക്കുകയാണോ?
ക്യാരക്ടറായിട്ട് പിടിച്ചിരിക്കാണ്.
ക്യാരക്ടർ അതാണ്.
ചിലപ്പോ വില്ലത്തരം എടുക്കേണ്ടി വരും,
അല്ല, ഇങ്ങനെ പോയാൽ മിക്കവാറും വേണ്ടി വരും.
വേണ്ടി വരും.
അതാണ് നമുക്ക് വേണ്ടത്.
അതെ
നമുക്ക് ആ ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ എന്താണ്, അതാണ് നമുക്ക് ഇവിടെ വേണ്ടത്.
അതെ, എന്തായാലും എല്ലാ- എല്ലാവരും നല്ല കൂളാണ്, എല്ലാവരും നല്ല കൂളാണ്.
ഇവരുടെ കുറെ ഞാൻ കണ്ടു, ചേട്ടനെ കുറച്ചുകൂടി കാണാതിരിക്കുന്നു
ക്യാരക്ടർ ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യത്യാസങ്ങളുണ്ട്. അത് ഏത് ഈ പടത്തിന്റെ ഒരു വിജയം തന്നെ ആയിരിക്കും.
ആണ്.
അതാണ് ഞാൻ കാണുന്നത്.
അപ്പൊ പടം വിജയിക്കട്ടെ, സെറ്റ് ആവട്ടെ.
എന്തായാലും വിജയിക്കും, നൂറ് ശതമാനം വിജയിക്കും.
അപ്പൊ എന്തായാലും ഓൾ the best എല്ലാവർക്കും.
Okay, thank you.
Thank you, thank you so much.